എൻ്റെ പേര് ജറോൺ ഫിജു സെൻറ് ജോസഫ് എൽ ടി സ്കൂൾ കൈനൂട്ടൂർ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു കൊച്ചേട്ടൻ്റെ കത്ത് പരായിലെ തണ്ണിമത്തനെ പാരയായത് ആര് സ്നേഹമുള്ള ഡീസൽ കൂട്ടുകാരെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന മനോഹർ പരീക്കറുടെ ഒരു അനുഭവക്കുറിപ്പ് കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി അദ്ദേഹം ഗോവയിലെ പരാ എന്ന ഗ്രാമത്തിൽ നിന്നുമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നത് പാര ദേശവാസികൾ പരീക്കർമാർ എന്നാണ് അറിയപ്പെടുന്നത് മനോഹരന്റെ പേരിനോടൊപ്പം പരീക്കർ എന്നും വരുന്നതും അങ്ങനെയാണ് പാര വില്ലേജ് പ്രശസ്തമായത് അവിടുത്തെ മധുരമുള്ള വലിയ തണ്ണിമത്തൻ വഴിയാണ് പാലായിലെ ഏറ്റവും വലിയ ഉത്സവം തണ്ണിമത്തൻ തീറ്റ ഉത്സവമാണ് മനോഹർ പരീക്കറുടെ ബാല്യകാലം തണ്ണിമത്തൻ ഉത്സവ മധുര ലഹരിയിൽ മുങ്ങിയ ഓർമ്മകൾ നിറഞ്ഞതാണ് തണ്ണിമൊത്തൻ കർഷകർ വിളവെടുപ്പിന്റെ അവസാനം വില്ലേജിലെ എല്ലാ യുവാക്കളെയും കുട്ടികളെയും വിളിച്ച് കൂട്ടിയാണ് തണ്ണിമത്തൻ തീറ്റ ഉത്സവം നടത്തുന്നത് പങ്കെടുക്കുന്ന എല്ലാവർക്കും മതി വരുവോളം തണ്ണിമൊത്തൻ കഴിക്കാം അതുകൊണ്ടുതന്നെ ബാലതലമുറ തന്നിമത്തൻ തണ്ണിമത്തൻ ഉത്സവം വരുന്ന ദിനങ്ങൾ എന്നി എണ്ണി കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുമായിരുന്നു പ്ര പ്രധാന പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം മനോഹർ പരീക്കർ മുംബൈ ിൽ പഠിച്ച് എഞ്ചിനീയറായതിനു ശേഷം ആറു വർഷം കഴിഞ്ഞ് ഒരു തണ്ണിമൊത്തൻ ഉത്സവകാലത്ത് പരായിലെത്തി അവിടുത്തെ കാഴ്ചകൾ കാഴ്ച കണ്ട് അദ്ദേഹം തപ്തനായി പ്രശസ്തമായ പരായിലെ തണ്ണിമത്തൻ ചന്തയിൽ തണ്ണിമത്തൻ ഇല്ല വളരെ ചെറുത് അതിന് മധുരവുമില്ല കാരണം അറിയാൻ പരീക്കർ കണ്ണിമത്തൻ ഉത്സവം നടത്തിയിരുന്ന വലിയ കർഷക പ്രമാണിയെ പോയി കണ്ട് അദ്ദേഹം അദ്ദേഹം പറഞ്ഞു അഞ്ചു വർഷമായി എന്റെ മകനാണ് തീറ്റ ഉത്സവം നടത്തുന്നത് പിന്നീടാണ് ൻസായതിന്റെ കഥ പരീക്കർ അറിയുന്നത് മുമ്പ് സീറ്റ മത്സരം നടത്തിയിരുന്ന നല്ല കർഷകർ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിരുന്നത് ഏറ്റവും വലിയ ഏറ്റവും മധുരമുള്ള മികച്ച ഗുണനിലവാരമുള്ള തണ്ണിമത്തനായിരുന്നു കൂടാതെ മത്സര മത്സരിക്കുന്നവർക്കെല്ലാം ഒരു ചെറിയ പാത്രവും കൊടുക്കും മത്സരത്തിന് ഒരു വ്യവസ്ഥ മാത്രം തണ്ണിമൊത്ത വിത്തുകൾ കടിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം ആ വിത്തുകളാണ് അടുത്ത കൊല്ലം അവർ വിതച്ച് വീണ്ടും വലിയ തണ്ണിമത്തൻ ഉത്പാദിപ്പിച്ചിരുന്നത് കർഷക പ്രമാണിയുടെ മകൻ ചുമ തല നല്ലതും വലുതുമായ തണ്ണിമത്തൻ എല്ലാം വീക്കാൻ കൊടുത്തു മത്സരത്തിന് തിന്നാൻ ഏറ്റവും ചെറുതും കൊടുത്തു തണ്ണിമത്തൻ്റെ ഒരു തലമുറ ഒരു വർഷം മാത്രമാണ് പിറ്റേ വർഷം പാടങ്ങളിൽ വിളഞ്ഞത് ചെറിയ തണ്ണിമത്തനാണ് അതിനടുത്ത വർഷം അതിനേക്കാൾ ചെറുത് അഞ്ചു വർഷം കൊണ്ട് പരായിലെ തണ്ണിമത്തൻ വളരെ ചെറുതും മധുരമില്ലാത്തതുമായി പ്രിയ കൂട്ടുകാരെ പരായിലെ വലിയ തണ്ണിമത്തന് പാറയായതാരാണ് ഏറ്റവും മികച്ചത് ബാല കൊടുക്കാത്ത വർക്ക് കൊടുക്കാത്തവർ തന്നെ വിത്തുകുണം പത്തു ഗുണം എന്ന പഴം ചൊല്ല എത്ര സത്യമാണ് മുൽ ചെടിയിൽ നിന്നും മുന്തിരിപ്പഴം കിട്ടിയില്ല എന്ന യേശു വാക്കുകളും സമരണീയമാണ് പരായിലെ കുഞ്ഞൻ തണ്ണിമ തണ്ണിമത്തൻ്റെ കണ്ണുനീറിൻ്റെ കാരണം ചെറിയ തണ്ണിമത്തൻ്റെ വിത്തുകൾ മാത്രം വിതച്ചതാണ് ഇരുപതും മുപ്പതും വർഷങ്ങൾക്കു ശേഷമുള്ള ഇന്ത്യയുടെ വിത്തുകളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് ഇന്നു ലഭിക്കുന്ന ജീവിത ദർശനവും ലക്ഷ്യബോധവും ജീവിത മൂല്യങ്ങളും മാത്രമാണ് നാളത്തെ ഭാരതത്തിൻ്റെ ഭൗതികകാശത്തിൻ്റെ വിസ്തി ുള്ളത് മികച്ച വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഉറച്ച ലക്ഷ്യബോധമുള്ളവർക്ക് മാത്രമേ ദൈവിക മാനവിക മൂല്യങ്ങളുടെ ആവശ്യമുണ്ടാകൂ തെളിഞ്ഞ രാഷ്ട്രീയ രാഷ്ട്രസ്നേഹവും പൗരബോധവും ഭരണഘടനയോടുള്ള ആദരവും നമ്മിലൂടെ നാളത്തെ നല്ല ഭാരതത്തെ പണിതുയർത്തും ഇല്ലെങ്കിൽ അഗഡം അഗ അഖട്ട ഭാരതം ജാതി മത രാഷ്ട്രീയ ഭാഷ ദേശീയ ഭിന്നതയുടെ പ്രചണ്ഡ പേമാരിയിൽ ചിഹ്നഭിൻ ചിന്നം ഭിന്നായിത്തീരും നമുക്ക് മഹാത്മാജിയെ പോലെ ചാച്ചാജിയെ പോലെ രാഷ്ട്രനിർമ്മിതിയിൽ പങ്കു ചേരുന്ന നല്ല നേതാക്കളാകാം വലിയ ആദർശങ്ങളുടെ ദർശനങ്ങളുടെ മാനവവിശേഷികളുടെ ഉടമസ്ഥരാകാം എല്ലാവർക്കും അർത്ഥപൂർണമായ ശിശുദിനാശംസകൾ സ്നേഹ Sosni ham sondam potsel ten.